ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് സോഫ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കളമശ്ശേരിയിലുള്ള home soul theyyampattil furniture ഷോപ്പിൽ വന്നേക്കുവാണ്.
സ്ട്രക്ചർ വരുന്നത് മഹാഗണി വുഡാണ്. ട്രീറ്റ്
വുഡിന് ഫൈവ് ഇയറും മെറ്റീരിയലിന് വൺ ഇയറും.
മെറ്റീരിയൽ വൺ ഇയർ ആണ് വരുന്നത്. ഫാബ്രിക് ആണ്. ഇതൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. ഡ്രസ് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്.
ഇത് ആ റേറ്റ് തന്നെ.
അല്ല, ഇത് അമ്പത്തി ഒന്ന് രൂപ വരും. കുറച്ച് റേറ്റ് കുറവാണ്. ഇത് ബഡ്ജറ്റ് റേറ്റ് ആയിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ഇൻസൈഡിൽ സ്പ്രിങ് തന്നെയാണ് വരുന്നത്.
ആ,
പോക്കറ്റഡ് സ്പ്രിങ് വരുന്നത്. അമ്പത്തി ഒന്ന് രൂപ.
എന്തോ
ഇത് അറുപത്തി മൂന്ന് രൂപ വരും.
മഹാഗണി തന്നെ,
ആ, ഇൻസൈഡിലെ സ്ട്രക്ചർ എല്ലാത്തിനും മഹാഗണി വുഡാണ്. ആ, എല്ലാത്തിനും.
എല്ലാത്തിനും മഹാഗണി. ഇതെത്രയാ?
ഇത് അറുപത്തിരണ്ട് രൂപ വരും.
ഇതെത്ര റേറ്റ്?
അറുപത്തി മൂന്ന് രൂപ. അറുപത്തൊന്ന് രൂപ വരും.
ഇതിനാണോ?
ആ, ടേബിൾ ഇത് നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ് രൂപ. ഇത് സൈസ് വരുന്നത് ആറ് മൂന്നാണ് സൈസ് വരുന്നത്.
ആറഞ്ഞൂറല്ലേ ചെയർ? ആറഞ്ഞൂറല്ലേ പറഞ്ഞ?
ഏഴ് നാനൂറ് വരും.
ആ, ഏഴ് നാനൂറ്.
അതിൽ നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ട്.
ഇരുപത്തെട്ട് അഞ്ഞൂറ്.
ഇത് പതിനഞ്ച് വർഷങ്ങൾ തടിക്ക് നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്. ട്രീറ്റ് ചെയ്ത തടിയാണ്. ഇത് മുപ്പത്തിയാറ് അഞ്ഞൂറ് വരും. കാരണം ഇത് പോസ്റ്റർ ഗ്ലാസ് ആണ്. ഇരുപത്തൊൻപത് അഞ്ഞൂറ് വരും.
അതെത്ര?
ആയിരം രൂപയുടെ വ്യത്യാസമാണ് വരുന്നത്. ഇതിന് ഒൻപത് രൂപ വരുന്നുള്ളൂ. നയൻ തൗസൻഡ് വരും.
അത് സെയിം ടേബിൾ തന്നെയല്ലേ ഇത്?
അതിന്റെ വേറെ മോഡലാണ്. അതിന് ലെഗിന് വ്യത്യാസം വരുന്നത്.
അതെത്ര റേറ്റ്?
ഇത് നമുക്ക് വരുന്നത് മുപ്പത്തി മൂന്ന് രൂപ വരും.
ആ ലെഗിൻ്റെ ഡിഫറൻസും ഉണ്ട്.
ആ, ലെഗ് കുറച്ച് വുഡ് കൂടുതൽ വരുന്നുണ്ട്, വർക്കും വരുന്നുണ്ട്.
ഈ ഒരു ഇതിന് എത്ര, ബെഞ്ചിന് എത്ര രൂപയാവും?
ബെഞ്ചിന് ഈ ബെഞ്ചാണെങ്കിൽ പതിനാല് രൂപ വരും ബെഞ്ചിന്.
പതിനാല്.
ഇമ്പോർട്ടാണ്, അത് നമ്മൾ ചെയ്തതല്ല.
ആ ആ
ആഷ് വുഡാണ് ഇതിന്റെ ഇൻസൈഡ് ഇതിൽ വരുന്നത്.
ഓക്കെ. ഓ, കുറച്ചുകൂടെ പ്രീമിയം ലുക്ക്.
അത് മാത്രമല്ല ഇതിന്റെ ഇത് വരുന്നത് ഒണിക്സ് മാർബിളാണ്.
ആ, ഇത് എങ്ങനെ റേറ്റ് ഒക്കെ?
ഏകദേശം നമുക്ക് ഒന്ന് അറുപത് വരും ടേബിളിന് മാത്രം.
ഈ ഒരു വൈറ്റ് ടേബിളിൽ നമുക്ക് എങ്ങനെ ഒരു റേറ്റ് കുറഞ്ഞ അത് എത്രയൊക്കെ ആയിരിക്കും വരുന്നത്?
എങ്ങനെ ഈ മാർബിളിനോ?
ആ
മാർബിളിന് റേറ്റ് കുറഞ്ഞത് ഇപ്പൊ ആറ് മൂന്നിന്റെ നാൽപ്പത്തി ഒൻപത് രൂപ വരും.
ഉം, ഉം.
ഇതൊക്കെയാണെങ്കിൽ നമുക്ക് അമ്പത്തി ആറ് അഞ്ഞൂറാണ് വരുന്നത്. ഇത് ഇത് ആറ് മൂന്നര സൈസ് വരും.
ഉം. ഉം, ഉം. ഓ, ഭയങ്കര ഓഫറാണല്ലോ.
ഏതാ ഇപ്പൊ ടേബിളിന്റെ റേറ്റ് ആണ് സാർ.
ഉം, ചെയറിന് എത്ര?
ഇത് ഇരുപത്തൊമ്പത് അമ്പത്തെട്ടിന്റെ നമുക്ക് ഫിഫ്റ്റി ഓഫർ ഇരുപത്തൊമ്പത് രൂപ. ചെയറിന്റെ റേറ്റ് വരുന്നത് ആറായിരത്തി എണ്ണൂറാണ്. ചെയർ നമുക്കിപ്പം ഇപ്പൊ നാല് ചെയർ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. ഇത് ഇത് വലിയ ചെയറാകും, ചെറിയ ചെയറാകുമ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇടാം.
ഇതെങ്ങനെയാ റേറ്റ്?
ഇതിപ്പം ഫുൾ സെറ്റ് വരുമ്പോൾ നമുക്ക് ഒന്ന് എഴുപത്തിനാല് നാനൂറ് വരും. ഇത് ടീ കൂടാണ്.
ഉം, ഉണ്ട്.
അതിൽ ഫിഫ്റ്റി ഓഫറിൽ നമുക്ക് എയ്റ്റി ഫോർ വരും.